നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇനിയുള്ള ഓരോ മണിക്കൂറും കമ്മ്യൂണിസത്തിലെ മുതലാളിത്ത അവതാരമായി മാറിയ വീണ വിജയനും മുഖ്യമന്ത്രി pinarayi vijayanും എണ്ണി തിട്ടപ്പെടുത്തിയ ദിവസങ്ങളാണ്. ഇന്ന് ഹൈക്കോടതിയിൽ നിന്നും ഇവരെ തേടിയെത്തിയ വാർത്ത അത്ര സുഖമുള്ളതല്ല എന്നു വേണം പറയാൻ. എന്തായാലും വീണ വിജയനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചായയും ബിസ്ക്കറ്റും കൊടുത്ത് സൽക്കരിക്കാനല്ല വിളിച്ചു വരുത്താൻ പോകുന്നത് എന്നത് ഏകദേശ കാര്യങ്ങൾ വ്യക്തമായിരിക്കുകയാണ്. കരിമണൽ കർത്ത വീണ വിജയന്റെ ഉഡായിപ്പ് തട്ടിക്കൂട്ട് കമ്പനിക്ക് നൽകിയ 1.75 കോടിയുടെ കഥ കേൾക്കാനല്ല ED വീണയെ വിളിച്ചു വരുത്തുന്നതെന്ന് മറ്റൊരു കാര്യം. കോഴയുടെ തെളിവുകൾ മാത്രമല്ല, എണ്ണമറ്റ മറ്റ് തെളിവുകൾക്ക് മുന്നിൽ വീണ മോൾ വീഴുമെന്ന് തീർച്ചയാക്കിയിരിക്കുകയാണ് ഇന്നത്തെ ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഒന്നെങ്കിൽ pinarayi vijayanെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രക്ഷിക്കേണ്ടി വരും. അതുണ്ടായില്ല എങ്കിൽ അതുണ്ടാവുകയില്ല എന്ന് 100% ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ വീണ വിജയനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു അറസ്റ്റ് ഇന്നോ നാളെയോ സംഭവിച്ചാൽ ആ നിമിഷം pinarayi vijayan രാജിവെക്കും. മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസും രാജിവെച്ചേക്കാം എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ CPM-ന്റെ അടിപതറാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത് എന്നതിലും സംശയമില്ല. നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഇതൊക്കെ സംഭവിക്കും എന്ന് തന്നെയാണ് പറയാൻ ഇടയും. എന്തായാലും നിലവിൽ പലതരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തുവരുന്നത്. മുഖ്യമന്ത്രി pinarayi vijayanും മകൾ വീണ വിജയനുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ MLA നടത്തിയ ഹർജിയിൽ ചോദ്യങ്ങളുമായി തിരുവനന്തപുരം വിജിലൻസ് കോടതി വരികയാണ്. KMML-ഉം CMRL-ഉം തമ്മിലുള്ള ബന്ധം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഇവർ തമ്മിലുള്ള കരാറ് എന്തായിരുന്നുവെന്നും കോടതി ചോദിക്കുകയാണ്. മാത്യു കുഴൽനാടന്റെ മാസപ്പടി ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു കോടതിയുടെ ചോദ്യങ്ങൾ വ്യക്തമായി വന്നത്. കേസ് വീണ്ടും പരിഗണിക്കാനായി മാറ്റിയിട്ടുണ്ട്. ധാതുമണൽ ഖനനത്തിന് CMRL കമ്പനിക്ക് നിയമവിരുദ്ധമായ സഹായങ്ങൾ ചെയ്തതിന് പ്രതിഫലമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി നൽകിയെന്നാണ് പ്രധാന ആരോപണം. കമ്പനിക്ക് സഹായം നൽകിയതുമായി ബന്ധപ്പെട്ട ഒന്നിലധികം ആരോപണങ്ങൾ ഹർജിക്കാർ കോടതിയിൽ ഉന്നയിച്ചിരുന്നു. വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നാവശ്യപ്പെട്ട ഹർജിക്കാരൻ പിന്നീട് കോടതിയിൽ നിലപാട് മാറ്റുകയും ചെയ്തിരുന്നു. കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നായിരുന്നു നിലപാട് മാറ്റം. ഈ ആവശ്യത്തിലാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി വിധി പറയുന്നത്. ഹർജിയിലെ ആരോപണങ്ങൾ മറ്റ് രണ്ട് കോടതികൾ പരിശോധിച്ച് തള്ളിയതാണെന്നും ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് പുനർപരിശോധിക്കാൻ വിജിലൻസിന് കഴിയില്ല എന്നുമാണ് വിജിലൻസ് ഡയറക്ടർ കോടതിയെ അറിയിച്ചത്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുള്ള സംഭവ വികാസങ്ങൾ നോക്കുകയാണെങ്കിൽ എക്സാലോജിക്കിനും CMRL പണം കൈമാറിയ കേസിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് അടക്കമുള്ള നിർണായക നടപടികളിലേക്ക് നീങ്ങാനുള്ള സാധ്യത ഏറെയാണ്. കരിമണൽ കമ്പനിയായ CMRL-ലെ ഉദ്യോഗസ്ഥർ അന്വേഷണത്തോട് സഹകരിക്കാത്ത സാഹചര്യത്തിലാണ് ഈ ഒരു നീക്കം ഉണ്ടാകാൻ പോകുന്നത്. ഇതിനു മുന്നോടിയായി അന്വേഷണ സംഘം പ്രോസിക്യൂട്ടർമാരിൽ നിന്നും നിയമോപദേശം തേടിയിട്ടുണ്ട്. കമ്പനി മാനേജിംഗ് ഡയറക്ടർ SN Saseendran കർത്തയെ ബുധനാഴ്ച രാത്രി 11:30 വരെ ആലുവയിലെ വീട്ടിൽ ചോദ്യം ചെയ്യുന്നത് ആരും മറന്നിട്ടുണ്ടാവില്ല.
ഇതേ രീതി തന്നെ മറ്റു ഉദ്യോഗസ്ഥർക്കും ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. ഇഡിയുടെ ആവശ്യപ്രകാരം ഇതിനിടയിൽ ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സംഘം ശശീന്ദ്രൻ കർത്തായുടെ വീട്ടിലെത്തി അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയും പരിശോധിച്ചിരുന്നു. CMRLലെ ഉയർന്ന പദവി വഹിക്കുന്ന മുഴുവൻ ഉദ്യോഗസ്ഥരുടെയും മൊഴിയെടുക്കാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. ഫിനാൻസ് ചീഫ് മാനേജർ സുരേഷ് കുമാർ, അതുപോലെ തന്നെ ഈ കേഷ്യറായിട്ടുള്ള KM Vasudevan എന്നിവരെ തുടർച്ചയായ മൂന്നാം ദിവസവും അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. കരിമണൽ ഖനനം കേന്ദ്ര സർക്കാർ നിരോധിച്ചതിന് ശേഷവും കേരള തീരത്ത് കരിമണൽ ഖനനം നടത്താൻ CMRLന് കഴിഞ്ഞിരുന്നു. ED ചോദ്യം ചെയ്യലിനിടയിൽ ശശീന്ദ്രൻ കർത്തയോടും മറ്റു ഉദ്യോഗസ്ഥരോടും ഇത് സംബന്ധിച്ച് ചോദിച്ചെങ്കിലും വ്യക്തമായ ഉത്തരം ലഭിച്ചില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് CMRL company 14 കോടി രൂപ ഇടതുമുന്നണിയിലെ ഒരു ഘടകകക്ഷി പാർട്ടി നേതാവിന് നൽകിയെന്ന ആരോപണത്തിന്റെ വസ്തുതകളും ED ആരാഞ്ഞിട്ടുണ്ട്. ശശീന്ദ്രൻ കർത്തയടക്കം CMRLലെ എല്ലാവരും മുഴുവൻ ആരോപണങ്ങളും നിഷേധിച്ചിട്ടുമുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ രണ്ട് കേസുകളിലും പ്രധാനമായി Veena vijayan കുരുങ്ങുന്നുണ്ട്. അതിന്റെ പിന്നാലെ തന്നെ pinarayi vijayan കുരുങ്ങുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും രണ്ട് കാര്യങ്ങളിലും ഇന്നത്തെ ദിവസം വന്നിരിക്കുന്നത് അത്ര സുഖകരമായിട്ടുള്ള വാർത്തയല്ല, പ്രധാനമായും വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും വിജിലൻസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള ഹർജി വീണ്ടും മാറ്റിവെച്ചിട്ടുണ്ട്. വീണ്ടും പരിഗണിക്കുമ്പോൾ അതിന്റെ കാര്യം നമുക്ക് വ്യക്തമാക്കാം. ഇതിപ്പോൾ എന്തായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. വരും ദിവസങ്ങളിൽ ചില നിർണായക സംഭവ വികാസങ്ങൾ നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.